യേശുവിനെ കുരിശിലേറ്റിയ റോമാ സാമ്രാജ്യം എങ്ങനെയാണ് ഒരു ക്രിസ്ത്യൻ സാമ്രാജ്യമായി മാറിയത്? നൂറ്റാണ്ടുകളോളം റോമാക്കാർ അനവധി ദേവന്മാരെ ആരാധിച്ചിരുന്നു. ജൂപ്പിറ്റർ, മാർസ്, വീനസ് അങ്ങനെ പല ദേവന്മാർ. പക്ഷേ നാലാം നൂറ്റാണ്ടോടെ അതെല്ലാം മാറിമറിഞ്ഞു. എ ഡി മുന്നൂറ്റി പന്ത്രണ്ടിൽ മാക്സെൻസിയസുമായുള്ള യുദ്ധത്തിനു മുൻപ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആകാശത്ത് ഒരു കുരിശിന്റെ ദർശനം കണ്ടുവെന്ന് പറഞ്ഞു. ആ യുദ്ധത്തിൽ ഭാഗ്യചിഹ്നമായി കുരിശുപയോഗിച്ചു. യുദ്ധത്തിൽ കോൺസ്റ്റന്റൈൻ ജയിച്ചു. അടുത്ത വർഷം തന്നെ എഡിക്റ്റ് ഓഫ് മിലാൻ എന്ന ഉത്തരവിലൂടെ ക്രിസ്ത്യാനികൾക്ക് ആദ്യമായി സ്വതന്ത്ര ആരാധന അനുവദിച്ചു. അവസാനം തെയോദോസിയസ് ചക്രവർത്തി ക്രിസ്തുമതത്തെ റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചു. ഒരിക്കൽ യേശുവിനെ കുരിശിലേറ്റിയ സാമ്രാജ്യം തന്നെ പിന്നീട് യേശുവിനെ രക്ഷകനായി ആരാധിക്കുവാൻ തുടങ്ങി.